അറുപത്തിയാറാമത് സ്കൂൾ കരാട്ടെ ചാമ്പ്യൻഷിപ്പിന്റെ ഉപജില്ലാ മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ ബാലരാമപുരം ഉപജില്ലാ മത്സരമാണ് ഇപ്പോൾ വെങ്ങാനൂർ ഗേൾസ് സ്കൂളിൽ വെച്ച് നടക്കുന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് Malayala Janatha ന്യൂസുമായി പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഇതോടുകൂടി ആ ഉപജില്ലാ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. ഇനി ഇതിൽ ജയിച്ചവർ ജില്ലയിലേക്കുള്ള മത്സരങ്ങളാണ് പോകുന്നത്. അതിൽ ജയിക്കുന്നവരാണ് സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നത്. ഇവിടെയാണ് ഗ്രേസ് മാർക്കും മറ്റും അവർക്ക് അനുവദിച്ചത്. എന്നാൽ ഇവിടെ ഏകദേശം നാൽപ്പതോളം വിദ്യാർത്ഥികളാണ് ഈ ഒരു അറുപത്തിയാറാമത് ഉപജില്ലാ കരാട്ടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ മത്സരത്തോടു കൂടി ഉപജില്ലാ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. ഇതിനുശേഷം ഇവിടെ ജയിക്കുന്നവരാണ് ജില്ലയിലേക്ക് മത്സരിക്കുന്നത്. അതിനുശേഷം സംസ്ഥാന തലത്തിലേക്കും അവർ പോകും. ഈ സംസ്ഥാന തലത്തിൽ ജയിക്കുന്നവർക്കാണ് ഗ്രേസ് മാർക്ക്, അതോടൊപ്പം തന്നെ സ്പോർട്സ് കോട്ട എന്നീ ആനുകൂല്യങ്ങൾ സർക്കാർ തലത്തിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായി കരാട്ടെ ഉൾപ്പെടുത്തിയത് എന്തുകൊണ്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഭിനന്ദനാർഹമാണ്. എന്നാലും പ്രതീക്ഷയോട് കൂടിയാണ് കുട്ടികൾ കാത്തിരിക്കുന്നത്. എന്നാൽ ഈ സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ മത്സരം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ആരൊക്കെയാണ് വിജയിക്കുക, അതിനുശേഷം എങ്ങനെയാണ് അടുത്തത് എന്ന് നമുക്കിതിന്റെ സംഘാടക സമിതിയിൽ പ്രത്യേകിച്ച് സ്കാറ്റിനോട്, കാരണം ഈ മത്സരങ്ങളൊക്കെ നിയന്ത്രിക്കാൻ സർക്കാർ അംഗീകാരമുള്ള സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ വരുന്ന സ്കാറ്റിന്റെ കീഴിലുള്ള റഫറി ജഡ്ജാണ്, അല്ലെങ്കിൽ അതിന്റെ റഫറി പാനലാണ് ഈ ഒരു മത്സരം നിയന്ത്രിക്കുന്നത്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻസുകൾ അത് നമ്മുടെ കമൻസ് ബോക്സിൽ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് ഇവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്തതുപോലെ തന്നെ Malayala Janatha ന്യൂസിന്റെ യൂട്യൂബും ഇൻസ്റ്റഗ്രാമും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ന്യൂസിലേക്ക് ഇവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. Sports karate association of Thiruvananthapuram സ്കാറ്റാണ് ഈ മത്സരങ്ങളെല്ലാം നിയന്ത്രിച്ചത്. വർഷങ്ങളായി സ്കൂൾ ഗെയിംസ് നിയന്ത്രിച്ചു വരുന്നത് ഇപ്പോൾ സ്കാറ്റിന്റെ കീഴിലെ റഫറി ജഡ്ജ് പാനലാണ്. സെലക്ട് ചെയ്യപ്പെട്ട കഴിവുറ്റ ആളുകളെയാണ് ജഡ്ജ് റഫറിയായി സ്കാറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ പരാതികൾക്കും ഇട നൽകാതെയാണ് ഇതുവരെയും സ്കാറ്റ് തങ്ങളുടെ വർക്ക് പൂർത്തിയാക്കുന്നത്. തിരുവനന്തപുരത്തെ സബ് ജില്ലാ മത്സരങ്ങളുടെ അവസാന മത്സരമാണ് വെങ്ങാനൂർ ഗേൾസ് സ്കൂളിൽ നടന്നത്. ഇതിന്റെ ചുമതല വഹിച്ചതും സ്കാറ്റിന്റെ പ്രതിനിധികളായിരുന്നു. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. സ്കൂൾ ഗെയിംസിന്റെ ഭാഗമായുള്ള കരാട്ടെ മത്സരങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാത്തതാണ് പ്രശ്നമെന്ന് ഇതിന്റെ സംഘാടകർ വിലയിരുത്തി.